നിന്നരികത്തായ് ഭാഗം 34. രേവതിയുടെ വീട്ടിൽ നിന്നും തിരിക്കുമ്പോൾ അനന്തു ഒത്തിരി സന്തോഷത്തിലായിരുന്നു. അവന്റെ സന്തോഷം കണ്ട് എല്ലാവരുടെയും മുഖം പ്രസന്നമായിരുന്നു. അപ്പോ നിനക്ക് ഈ വിവാഹം കുറച്ച് നേരത്തെ നടത്തുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ? വീട്ടിലെത്തിയപ്പോൾ അച്ഛന്റെ വാക്കുകൾ കേട്ട് അനന്തു ചിരിയോടെ നിന്നു. ഓ, ചെക്കന്റെ ചിരി കണ്ടില്ലേ? അവന്റെ രേവതിയെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാ മതിയെന്ന നന്ദുട്ടന്റെ മനസ്സ്. അമൃത അവനെ തോളുകൊണ്ടൊന്ന് തട്ടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോയേട്ടത്തി. അവൻ അമൃതയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താണെന്നറിയില്ല, മനസ്സിന് സന്തോഷം ചുണ്ടിൽ പുഞ്ചിരി വിരിയിക്കുന്നുണ്ട്. എന്തോ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും സന്തോഷം. രേവതിക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടാകുമോ എന്നായിരുന്നു മനസ്സിലെ ഭയം. അന്ന് കോളേജിൽ വെച്ച് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വിഷമിച്ചതാ. കണ്ണുനീരില്ലാത്ത രാത്രി ഉണ്ടായിരുന്നില്ല. പിന്നെ ഓർത്തു തന്നെ ഒഴിവാക്കാൻ വേണ്ടി അങ്ങനൊരു കള്ളം പറഞ്ഞതായിരിക്കുമെന്ന്. പിന്നീട് അങ്ങോട്ട് അവളെ കൂടുതൽ പ്രണയിച്ചു തുടങ്ങി. ഒരിക്കലും വേർപിരിയാൻ കഴിയാത്ത വിധം. വീട്ടിൽ രേവതിയുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകണേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഇന്നീ ദിവസം തന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ദിവസമായി മാറിയിരിക്കുന്നു. ആർക്കും ഒരു എതിർപ്പുമില്ലാതെ ഞാൻ എന്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ പോകുന്നു. ആ ഓർമ്മയിൽ അവനൊന്ന് കോരിത്തരിച്ചു പോയി. എന്നാൽ അവന്റെ മുഖത്ത് മിന്നിമായുന്ന ഓരോ ഭാവങ്ങളും കാണെ അച്ഛനടക്കം എല്ലാവരും ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഡാ, നീ ഇവിടൊന്നും അല്ലേ? അച്ഛൻ ചോദിച്ചതൊന്നും നീ കേട്ടില്ലേ? പെട്ടെന്ന് അബി വന്ന് അവനെ നന്നായി കുലുക്കി ചോദിച്ചപ്പോഴാണ് അവൻ ഞെട്ടിയത്. ഹാ ഏട്ടാ. പിന്നെന്താ മോനെ ഒന്നും പറയാത്തേ? അമ്മയാണ്. അത് അമ്മയ്ക്ക് അറിഞ്ഞൂടെ, മോൻ ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങി. അമൃത കിട്ടുന്ന സമയമെല്ലാം അവനിട്ട് വാരാൻ മറന്നില്ല. അതിനു മറുപടിയായി അവൻ അവളെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. ആ പറയടാ, അബി അവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്താ മതി. അനന്ത് വേഗം പറഞ്ഞിട്ട് മുറിയിലേക്ക് ഒരൊറ്റ ഓട്ടായിരുന്നു. അവന്റെ പോക്ക് കണ്ട് എല്ലാവരും ചിരിച്ചു. അച്ഛാ, എന്നാ നമുക്കിത് വേഗം തന്നെ നടത്തുകയല്ലേ? അബി അച്ഛനെ നോക്കി. നിങ്ങളുടെ എന്ത് കാര്യത്തിന് അബി ഞാൻ തടസ്സം നിന്നിട്ടുള്ളത്? എന്റെ മക്കളുടെ സന്തോഷം തന്നെയാണ് എന്റെയും. അച്ഛൻ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. പിന്നാലെ അമ്മയും. അമൃത സന്തോഷത്തോടെ അബിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. നന്ദുട്ടന് ഒത്തിരി സന്തോഷമായി ഏട്ടാ. പിന്നെ ഇല്ലാതിരിക്കോ? അവൻ ഒത്തിരി സ്നേഹിക്കുന്ന ആളെ തന്നെയല്ലേ അവന് കിട്ടാൻ പോകുന്നത്. അബി അവളുടെ മുഖത്തേക്ക് നോക്കി. അനന്തുവിന്റെ മുഖത്തെ അതേ സന്തോഷം അവളുടെ മുഖത്തുണ്ട്. തന്നെക്കാളേറെ അവനെ സ്നേഹിക്കുന്നവളാണ്. അമ്മയായും കൂട്ടുകാരിയായും അവനൊപ്പം തന്നെ എല്ലായ്പ്പോഴും കൂടെയുണ്ട്. ഒരു കുഞ്ഞില്ലാത്ത ദുഃഖം അവനെ സ്നേഹിച്ചുകൊണ്ടാണ് അവൾ തീർക്കുന്നത്. അതുകൊണ്ട് അവന്റെ ഇത്തിരി പോന്ന സന്തോഷം അവളുടെ ഏറ്റവും വലിയ സന്തോഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
എന്താ പെണ്ണേ, ഇന്നിത്തിരി തിരക്കുള്ള പണിയായിരുന്നു ഇപ്പോഴും ഒന്ന് വന്നിരിക്കുന്നത്. രാവിലെ അച്ഛന് മെസ്സേജ് അയച്ചിട്ടതാണ്. രാത്രിയായി അവനത് കണ്ടപ്പോൾ തന്നെ. കുളി കഴിഞ്ഞ് വന്ന് ഭക്ഷണം പോലും കഴിക്കാൻ നിൽക്കാതെ അത്യാവശ്യമായതുകൊണ്ടാണ് അവൻ വേഗം വിളിച്ചത്. ഹലോ രേവു, കേൾക്കണില്ലേ നീ? ഹലോ. മറുപടിയൊന്നും കിട്ടാതായപ്പോൾ അവൻ ഫോണിലേക്കൊന്ന് നോക്കി വീണ്ടും ചെവിയോരം കൊണ്ടുവച്ചു. ഹലോ. അവളുടെ വിറച്ചുകൊണ്ടുള്ള മറുപടി കേട്ട് അവനൊന്ന് സംശയിച്ചു. എന്താ രേവു, നിന്റെ ശബ്ദം വല്ലാതെ? അവന്റെ ആദിയോടുള്ള സ്വരം കേൾക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഹലോ രേവു, നീ കാര്യം പറ, എന്തൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? അവൾ തന്റെ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് ഉള്ളിലുള്ള ഗദ്ഗതം തടഞ്ഞു വെച്ചു. പക്ഷേ അച്ചുവിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അതെല്ലാം പാഴായി പോകുകയായിരുന്നു. പെട്ടെന്ന് അവൾ പൊട്ടിക്കരഞ്ഞു പോയി. അച്ഛന്ന് പകച്ചു. രേവു, എന്താടാ, എന്തിനാ നീ കരയണേ? അവൻ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവളോട് തിരക്കി. അവളുടെ കരച്ചിൽ കേൾക്കുന്തോറും അവന്റെ നെഞ്ചെടുപ്പേറി. ഇടനെഞ്ചിൽ ഒരു വേദന. അവൻ പെട്ടെന്ന് തന്നെ നെഞ്ചിലേക്ക് കൈ ചേർത്ത് വെച്ച് ഒന്ന് ശ്വാസം വലിച്ചിട്ടു. രേവു, കാര്യം പറയടാ, നീ ഇങ്ങനെ കരയാതെ, നീ കരയാതിരിക്കീ. എന്നെ ഇന്ന് പെണ്ണ് കാണാൻ വന്നു. അവളുടെ വാക്കുകൾ ചിന്നി ചിതറി. അയ്യേ, അതിനാണോ എന്റെ പെണ്ണെ നീ ഇങ്ങനെ പേടിച്ചാലോ? അച്ഛൊരു ആശ്വാസത്തോടെ അവളോട് ചോദിച്ചു. അങ്ങനെയല്ല അച്ചേട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്. എന്തിനാ രേവു ഈ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പേടി? എനിക്കിത് ചെറിയ കാര്യമല്ല അച്ചേട്ടാ. എനിക്ക് അച്ചേട്ടൻ നഷ്ടപ്പെടുത്തുന്നത് ആലോചിക്കാൻ കൂടി വയ്യ. എനിക്ക് വേണം എൻ്റെ അച്ചേട്ടനെ. അവൾ തളർച്ചയോടെ പറഞ്ഞു നടത്തുമ്പോൾ അച്ചുവും ഒന്ന് ഭയന്നു. അവൾക്ക് ഭയം തോന്നിയിരുന്നു. ഒരിക്കലും അച്ചുവിനെ പിരിയുന്ന കാര്യം ആലോചിക്കാൻ കൂടി അവൾക്ക് പറ്റില്ല. അനന്തുവിന്റെ കാര്യം കൂടിയായപ്പോൾ പിന്നെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആലോചിച്ചപ്പോൾ അവളുടെ ഭയം കൂടുകയല്ലാതെ കുറഞ്ഞില്ല. രേവു, എന്താടാ നിനക്ക് എന്താ പറ്റിയേ? കോളേജിലെ അനന്തുചേട്ടനില്ലേ, ആളും കുടുംബവുമാണ് പെണ്ണ് കാണാൻ വന്നത്. രേവതി പറഞ്ഞ വാക്കുകൾ അച്ചുവിലും സംശയം ഉദിച്ചു. അത് അന്നേ നീയെല്ലാം തുറന്നു പറഞ്ഞതല്ലേ, പിന്നെ വീണ്ടും? അച്ചു മനസ്സിൽ തോന്നിയ സംശയം അവളോട് ചോദിക്കാനും മറന്നില്ല. അതെ, എല്ലാം പറഞ്ഞിട്ടും എന്നോട് ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ചതിയോ? അച്ചു ചോദിച്ചപ്പോൾ അവളിന്ന് നടന്നതെല്ലാം അവനോട് പറഞ്ഞു. അനന്തു തങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വരെ ഇരു വീട്ടുകാരെയും അറിയിച്ചതും രമേശ് അവർക്ക് വാക്കുകൊടുത്തതും പിന്നീട് രമേശ് അവളോട് പെരുമാറിയതുമെല്ലാം അവൾ അവനോട് പറഞ്ഞു. അച്ചു നെറ്റിയിൽ കൈവച്ചൊന്ന് തടവി. എനിക്ക് പേടിയാകുന്നുണ്ട് അച്ചേട്ടാ. അച്ചേട്ടനവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോയൊരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. എനിക്ക് അച്ചേട്ടനില്ലാതെ ജീവിക്കാൻ കഴിയില്ല. എല്ലാം പറഞ്ഞതും അവൾ വീണ്ടും കരഞ്ഞു പോയിരുന്നു. രേവു, നീ കരയല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും ഒരു വഴി നോക്കാം, കരയല്ലേ? അച്ചു അവളെ സമാധാനിപ്പിക്കുമ്പോഴും ഇതെല്ലാം എങ്ങനെ തീർക്കുമെന്ന് അവനും ഒരു പിടിയുണ്ടായിരുന്നില്ല. ദൈവത്തിന് എൻ്റെ അച്ചേട്ടനെ പരീക്ഷിച്ചു മതിയായില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ വീണ്ടും ഒരു പ്രശ്നം, അതും ഞാൻ കാരണം. അവളുടെ ശബ്ദം അത്രയും നേർത്തു. അങ്ങനെയൊന്നും പറയല്ലേ പെണ്ണേ, ഇത് നീ കാരണമൊന്നുമല്ല. അങ്ങനെയൊന്നും ചിന്തിക്കാതിരിക്കേ, ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം കാണാം. അച്ചു അവളുടെ ചിന്തകളെ പാടെ താഴ്ത്തിക്കൊണ്ട് അവളെ ആശ്വസിപ്പിച്ചു. അവളൊന്ന് മൂളിക്കൊണ്ട് ഫോൺ കോൾ കട്ട് ചെയ്ത് മുന്നിലേക്ക് നോക്കിയതും അവൾ വിളറി വെളുത്തു. മുന്നിലുള്ള ആളെ കണ്ടതും സർവം കാലിനടിയിൽ നിന്നും ചോർന്നൊലിച്ചു പോകുന്നത് പോലെ തോന്നി.